SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് ഒരു കലാകാരിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, ദിജി പൗലോസ്. ദിജി മനോഹരമായ ചിത്രത്തുന്നൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് ദിജിയെ പരിചയപ്പെടാം. ദിജിയുടെ സ്ഥലം എവിടെയാണ് ദിജി?
നമസ്കാരം, എൻ്റെ സ്ഥലം പുത്തൻകുരിശിലാണ്.
ആ ശരി.
എറണാകുളം ജില്ലയിൽ തന്നെയാണ്.
അപ്പോൾ ഈ ചിത്രത്തുന്നൽ വസ്ത്രങ്ങളിലാണല്ലോ ദിജി ചെയ്യുന്നത് അല്ലേ?
ആ അതെ, വസ്ത്രങ്ങളിൽ, അതായത് സാരിയില്, ഡ്രസ്സില്, പിള്ളേരുടെ ഉടുപ്പില് ഒക്കെ.
അപ്പോൾ ഈ ഒരു തുന്നലിനോടൊരു ഇഷ്ടം വരാൻ എന്തായിരുന്നു കാരണം?
തുന്നലെനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ എൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ ബ്രഹ്മപുരം എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോഴായിട്ട് അവിടെ അടുത്ത് ഇങ്ങനെ ബ്ലൗസ് അങ്ങനെ തയ്ക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
ഉം. ആ.
പിന്നെ അപ്പൊ സ്വന്തമായിട്ട് തന്നെ ഞാൻ തന്നെ തയ്ക്കാനായിട്ട് അങ്ങ് പഠിച്ചു. പിന്നെ തയ്യൽ പഠിച്ചു.
ആ ശരി. ആ ആ.
അതായത് എൻ്റെ വീടിന്റെ അടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, എന്നെ വന്ന് തയ്യൽ പഠിപ്പിക്കുക ചെയ്ത്. അപ്പം ആ കുട്ടിയുടെ തന്നെ സ്വന്തത്തിൽപ്പെട്ട ഒരു കുട്ടി ഈ ഹാൻഡ് എംബ്രോയിഡറി ചെയ്യണുണ്ടായിരുന്നു.
ആ ശരി. ആഹാ.
അപ്പൊ അതും എനിക്കിഷ്ടമായിരുന്നു. അപ്പൊ അതും ആ കൊച്ചു വന്ന് എന്നെ പഠിപ്പിച്ചു. പിന്നെ എനിക്കത് ഞാൻ BEd കഴിഞ്ഞതാണ്. പഠിപ്പിക്കാനേക്കാളും കൂടുതൽ എനിക്ക് ഈ തയ്യലിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ശരി. ആ ഹാ ഹാ.
അപ്പം പിന്നെ എനിക്ക് പിള്ളേരെ, പെൺപിള്ളേരാണ്, 3 പെൺപിള്ളേരാണ്. അപ്പൊ അവർക്ക് ഡ്രസ്സ് തയ്ക്കണം, വെറൈറ്റി, എവിടെ നമ്മൾ വെറൈറ്റി ആണല്ലോ നോക്കണത്.
ആ. ഉം, ഉം.
ഞാൻ എൻ്റെ ഡ്രസ്സും പിള്ളേരുടെ ഡ്രസ്സും ഒക്കെ തയ്ച്ച് ഓരോ പരിപാടിക്ക് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ നമ്മൾ മാറി ഇങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കും. ആ രീതിയിലായി എനിക്കിഷ്ടമായതുകൊണ്ട് പിന്നെ ഇപ്പോൾ അവരുടെ അന്ന് കൊച്ച് അവളുണ്ടായപ്പോഴാണ് ഞാൻ തയ്യൽ പഠിച്ചത്.
ആ.
അപ്പൊ അവൾക്ക് 2 പിള്ളേരായി, അവരുടെ ഡ്രസ്സ് ഞാൻ തന്നെ തയ്ക്കണം.
ആഹാ. ഉം ഹും.
അപ്പോൾ പിന്നെ എൻ്റെ ആണേലും ഒരു പരിപാടിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സുകളൊക്കെ മേടിക്കണേക്കാളും എത്രയും നല്ലത് സ്വന്തമായിട്ട് തയ്ച്ച് തന്നെത്താനെ അങ്ങ് ഇടുമ്പോൾ ഉള്ള നമ്മുടെ ഒരു സന്തോഷം, പിന്നെ സാമ്പത്തികം ലാഭം, അത് വേറെ വഴിക്ക്, എല്ലാം കൊണ്ടും നല്ലതായിരിക്കും എല്ലാവരും തയ്യൽ.
ഉം. ഉം.
അങ്ങനെ അങ്ങ് തയ്ക്കാനായിട്ട് തുടങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ട് അങ്ങ് തയ്ച്ച് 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 ഇപ്പോൾ എല്ലാവരുടെയും ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കണ്.
ഉം.
ഇങ്ങനെ ഹാൻഡ് എംബ്രോയിഡറി, പിള്ളേരുടെ ഡ്രസ്സിലുള്ള ഉടുപ്പിലുള്ള വർക്കുകൾ, അതല്ലാതെ വെട്ടിത്തയ്യലും ഉണ്ട് കേട്ടോ. അവരുടെ ഡ്രസ്സ് തന്നെ വെട്ടി തയ്ച്ച് പൂവും തയ്ച്ച്, പിന്നെ അതിന് ചേർന്ന മാലയും വളയും കമ്മലും സ്ലൈഡും ഒക്കെ ഉണ്ടാക്കി എല്ലാവരും ഇങ്ങനെ പുറത്തിറക്കി ഇടുന്നതാണ് നമ്മുടെ സന്തോഷം.
ആ. ഉം.
അപ്പൊ ഇത് തുന്നൽ പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതിനായിട്ട് ഒരുപാട് സമയം ചെലവാക്കിയോ?
ഇല്ല, അത് അങ്ങനെ ചെലവാക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായില്ല. കാരണം അടുത്ത വീട്ടിലെ കൊച്ച വന്ന് പഠിപ്പിക്കുക ചെയ്ത് പെട്ടെന്ന് ഒരു 2 മാസം പഠിപ്പിച്ചതോടുകൂടി അതിന് വേറൊരു സ്ഥലത്ത് പോകേണ്ട വന്നു.
ഉം. ഉം.
അപ്പം ബാക്കിയുള്ളതൊക്കെ ഈ മാസികകൾ കണ്ടും പുസ്തകങ്ങൾ കണ്ടും ഒക്കെ പിന്നെ ഒരു തയ്യൽ പുസ്തകം വാങ്ങിച്ചു.
ഉം.
അതൊക്കെ നോക്കി വീട്ടിലെല്ലാവരുടെയും ഇങ്ങനെ തയ്ച്ച് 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 അപ്പോൾ ഈ പഴയ ഡ്രസ്സുകളൊക്കെ, പഴയ സാരിയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഒക്കെ വെട്ടി തയ്ച്ച് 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 അങ്ങോട്ട് പല പ്രായത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു വീട്ടിൽ.
ഉം. ആ.
അമ്മച്ചി ഉണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ടായിരുന്നു, അപ്പോൾ ഒത്തിരി പ്രായമുള്ള ആള്, പിന്നെ പിള്ളേര്, പിന്നെ എൻ്റെ അമ്മയുണ്ടായിരുന്നു.
ആ. ഉം, ഉം. ആ.
അങ്ങനെ എല്ലാവർക്കും ഒക്കെ ഇങ്ങനെ തയ്ച്ച് പല പ്രായത്തിലുള്ള പല ഷേപ്പും പല പ്രായത്തിലുള്ള ആൾക്കാരുടെ അളവിനനുസരിച്ച് തയ്ച്ച് തയ്ച്ച് ഇപ്പം അത് തയ്ക്കാന്നായി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേട്ട്.
ആ. ആ ശരി. അപ്പം സാധാരണ ഈ ജെൻസിന്റെ ഡ്രസ്സുകൾ തുന്നുന്നുണ്ടോ?
ഇല്ല, അതായത് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ പാൻറ്റിൻ്റെ ഒക്കെ ഇപ്പോൾ അതിനൊക്കെ ഇറക്കം കൂടുതലാണ്, അത് ചിലപ്പം ഇങ്ങനെ തയ്ക്കും കൈ തയ്യൽ.
ഉം, ഉം.
പിന്നെ അവർക്ക് ഇവിടെയൊക്കെ ടവലുണ്ടല്ലോ, ടവലിലൊക്കെ എംബ്രോയ്ഡറി ചെയ്യും.
ആ. അപ്പം ദിജി ചെയ്യുന്നത് ഹാൻഡ് എംബ്രോയ്ഡറി ആണ് അല്ലേ?
എല്ലാം ചെയ്യും, ഹാൻഡ് എംബ്രോയ്ഡറിയും ചെയ്യും. ഞാനിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2 മാസം മുമ്പ് മറ്റേ കട്ട് വർക്കില്ലേ, കട്ട് വർക്ക് പഠിച്ചു.
ആ. ആ. ഞാൻ ചോദിച്ചത് മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടോ? മെഷീനിൽ എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ടോ?
ആ, മെഷീനിൽ എംബ്രോയ്ഡറി ഞാൻ പഠിച്ചതായിരുന്നു.
ഉം.
അതും ഇതുപോലെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഒരു വേറൊരു പുള്ളിക്കാരത്തി പഠിപ്പിച്ചു തന്നതായിരുന്നു. പക്ഷെ അതിലെനിക്ക് അത്ര പെർഫെക്ഷൻ തോന്നണില്ല മെഷീൻ എംബ്രോയ്ഡറി ചെയ്യുന്നത്.
ആ.
നമുക്ക് സന്തോഷം വന്നത് എപ്പോഴും ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യുമ്പോഴായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ ആ മെഷീൻ എംബ്രോയ്ഡറി പയ്യെ വിട്ടു.
ആ ശരി. അപ്പൊ ഈ കൈകൊണ്ട് തുന്നി എടുക്കുമ്പം ഒരുപാട് സമയം അതിന് ചെലവാകുന്നില്ലേ?
ആ സമയം കുറേ വർഷങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് സ്പീഡ് കിട്ടും തയ്ക്കാനായിട്ട്.
ഉം.
പിന്നെ സമയം ചിലവാകും, നേരാണ്. സമയം മാത്രമല്ല ക്ഷമയും വേണം. ഇത് പെട്ടെന്നങ്ങ് തീരില്ലല്ലോ.
ആ.
അന്നേരമല്ലേ നമ്മുടെ ആകാശവാണിയൊക്കെ ഉള്ളത്. akashvani പാട്ടൊക്കെ കേട്ട് തയ്ക്കുമ്പോൾ നമ്മൾ രസമാണ്, ഉള്ളവർക്ക് രസമാണ്.
ഉം.
സമയവും വേണം, ഇഷ്ടവും വേണം.
ആ. അപ്പോ ഈ ഇതിന് ഇപ്പം ഒരു സാരിയിൽ അല്ലെങ്കിൽ ഒരു ഉടുപ്പില് ഒരു ഡിസൈൻ ചെയ്യുമ്പോ അത് തനിയെ വരച്ചുണ്ടാക്കിയാണോ ചെയ്യുന്നത്? അല്ലെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ അതിങ്ങനെ നോക്കി എടുക്കുവാണോ? അതേ സ്വന്തം ഭാവനയിന്നാണോ ഈ ഡിസൈനൊക്കെ ഉണ്ടാക്കുന്നേ?
ആദ്യമൊക്കെ ഇതുപോലെ നമ്മൾ അന്നൊന്നും ഇതുപോലെ ഇതൊന്നും ഇല്ലല്ലോ, കിട്ടാനുള്ള മാർഗ്ഗമില്ല ഇതുപോലെ ഡിസൈനൊന്നും.
ഉം.
അപ്പോൾ 1-2 ഡിസൈൻ ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ പിന്നെ അതൊന്നും വേണ്ട, നമുക്ക് ഓൾറെഡി ഒരു ഡിസൈനൊക്കെ അപ്പോൾ മനസ്സിലങ്ങ് വരും, അങ്ങ് തയ്ച്ചു പോയാൽ മതി.
ഉം, ഉം, ഉം.
പിന്നെ വേറെ ഒരാളുടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതും എടുത്തോണ്ട് ചെല്ലുമ്പോൾ വേറെ ഇതുപോലെ നമ്മളെപ്പോലെ വേറെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരും ആ ഡിസൈനിൽ ഇട്ടിട്ടുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ ഡിസൈനൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെത്താനെ അങ്ങ് പഠിക്കാറാവും. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുമായിരിക്കുമല്ലോ പലരുടെയും ഡിസൈനും ഇപ്പോൾ മാസികകൾ വന്നിട്ടുണ്ടെങ്കിൽ മാസികകൾ അങ്ങനെ ഒരുമാതിരിപ്പെട്ട മാസികകളിലെല്ലാം ഇത് കാണും.
ഉം.
അതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മളിങ്ങനെ മനസ്സിൽ പതിഞ്ഞിരിക്കണുണ്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ഡിസൈൻ കിട്ടും.
ആ, ഇപ്പം തുണിയിലിത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തുണിയിൽ അല്ലെങ്കിൽ സാരിയിലൊക്കെ ഇതിപ്പം എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിൽക്കുന്നത് എങ്ങനെയാണ്?
ആ ആ
ആരെങ്കിലും കൊണ്ട് തന്നിട്ട് ഇത് തുന്നിത്തരണമെന്ന് പറഞ്ഞ് ദിജി ചെയ്യുന്നതാണോ?
ആ ഇത്
അതോ സാരിയിൽ തുന്നി വച്ചിട്ട് പിന്നെ ആർക്കെങ്കിലും അത് വിൽക്കുന്നതാണോ ചെയ്യാറ്?
അതെ.
എങ്ങനെയാണ്?
ഇല്ല, ഇതിപ്പോ നമ്മള് ഞാനും എൻ്റെ മക്കളും എൻ്റെ വേണ്ടപ്പെട്ടവരും തന്നെയാണ് ഇതിനുള്ള ഒരു മാർക്കറ്റിംഗ് ആയിട്ട് ഞങ്ങൾ തന്നെ ഇടുന്നു. അപ്പൊ അതിട്ടിട്ടാണ് ഇങ്ങോട്ട് ചോദിക്കണത്, അത് തയ്ച്ചു തരുമോ തയ്ച്ചു തരുമോ തയ്ച്ചു തരുമോ എന്നുള്ളത്.
ആ, ശരി.
അപ്പൊ അങ്ങനെയാണ് ഞാൻ തയ്ച്ചു കൊടുക്കണത്.
ആ.
അല്ലാതെ നമ്മളിങ്ങനെ തയ്ച്ചു വെച്ചിട്ട് നമ്മുടെ ഒരു ഇഷ്ടങ്ങളായിരിക്കില്ലല്ലോ വാങ്ങാൻ വന്നവന്റെ ഇഷ്ടം.
ഉം.
അപ്പൊ ചിലപ്പോ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ സാധനം നമ്മുടെ വീട്ടില് ഇരിപ്പ് മുതലായി പോകുമല്ലോ കുറെ നാളത്തേട്ട്, പിന്നെ വേണ്ടാതെ വരും.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അവര് തന്നെ ഇങ്ങനെ പറയണ അനുസരിച്ചാണ് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത്.
ദിജി ഇപ്പം ആവശ്യക്കാർ വരുമ്പം തുന്നിക്കൊടുക്കാണ്.
ആ
അല്ലാതെ തുന്നുന്നത് എപ്പോഴും വീട്ടുകാർക്ക് വേണ്ടിയാണ്, ബന്ധുക്കൾക്കൊക്കെ വേണ്ടി അല്ലേ?
അതെ മാത്രം. ആ അവര് ഇങ്ങോട്ട് ചോദിക്കണം.
അങ്ങനെയാണ്.
അതായത് നമ്മൾ ഡ്രസ്സ് തന്നെയാണെങ്കിൽ ഇപ്പോൾ സാരി തയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ടൈപ്പ് സാരിയുണ്ട്. ഇപ്പോൾ ഓർഗൻസയുടെ സാരിയുണ്ട്, സിൽക്കിന്റെ ഉണ്ട്, പിന്നെ കുറഞ്ഞ തരത്തിലുള്ള കുറഞ്ഞ തുണിയുടെ സാരികളുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ കസ്റ്റമറല്ല തീരുമാനിക്കണത് ഞാൻ ഏത് തുണിയിലാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്.
ഉം.
അപ്പോൾ ഇടണ ആൾക്കാർക്കാണല്ലോ എനിക്ക് സിൽക്കിൽ മതി, അതോ മറ്റേ ഈ റോക്കോട്ട് അങ്ങനെ ചെറിയ വില കുറഞ്ഞതിൽ വേണോ, ഏത് വേണമെന്ന് അവർ തീരുമാനിച്ചിട്ട് അവർ തന്നെ തുണി എടുത്ത് തരുവാണെങ്കിൽ അതായിരിക്കും നമുക്ക് നല്ലത്.
ആ. അല്ല, ദിജി എടുത്ത് അവരുടെ ഇഷ്ടത്തിന് എടുത്ത് തുന്നിക്കൊടുക്കാറുണ്ടോ?
അപ്പം അതുകൊണ്ട് അവർ പറയണ പോലെ അവർ കുറച്ചൊക്കെ ഞാൻ എൻ്റെ തന്നെ തയ്ച്ചതൊക്കെ ഉണ്ടല്ലോ, കുറേ പടങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു കൊടുക്കും.
ഉം. ഉം.
ഇതുപോലെ അവർക്ക് ഏതാ വേണ്ടതെന്നുള്ളത്, നൂല് ഏതാ ഇടേണ്ടത്, ഏത് കളർ വേണമെന്നുള്ള അത് അവരുടെ ഇഷ്ടമായിരിക്കും. അവരോട് ചോദിക്കും.
അതല്ല, മെറ്റീരിയൽ ഇപ്പം ഏത് മെറ്റീരിയൽ വേണം എന്നുള്ളത് അവർ പറയും അല്ലേ?
അവർ തന്നെ എടുത്തോണ്ട് വന്നതാണ് ഞാൻ കൂടുതലും തയ്ക്കണത്. ഒന്നോ രണ്ടോ ഈ മറ്റേ ഓർഗൻഡി സാരിയിൽ മാത്രമാണ് ഞാൻ തന്നെ എടുത്തിട്ട് തയ്ച്ചോളൂ.
തയ്ക്കുന്നത്. ആ, ശരി. ഉം, ഉം, ഉം.
കാരണം ഓർഗൻഡി സാരി എന്ന് പറഞ്ഞാൽ ഒറ്റ ഇതേ ഉള്ളൂ, അതെല്ലാവർക്കും ഏതാണ്ട് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട്. ബാക്കിയുള്ളത് ഈ സിൽക്കിലൊക്കെ വന്നു കഴിയുമ്പോഴേട്ടും വില ചിലർ ഹോൾസെയിൽ എടുക്കും, ചിലർ വലിയ കടയിൽ നിന്ന് എടുക്കും, ചിലർ സാധാ ഇടത്തരം കടയിൽ നിന്ന് എടുക്കും.
ഉം.
അപ്പോൾ പല കടയിലും പല വിലയായിരിക്കുമല്ലോ ഈ സാധനത്തിനും.
ഉം.
അപ്പോൾ അവർ തുണി അതെടുത്തോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തയ്ച്ചു കൊടുക്കും.
അപ്പൊ ഈ തുന്നൽ ചെയ്യുമ്പോൾ ഇതിൽ മുത്തുകൾ അല്ലെങ്കിൽ സീക്വൻസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വച്ചിട്ട് തുന്നി കൊടുക്കാറുണ്ടോ?
ആ
അതോ നൂല് കൊണ്ട് മാത്രമാണോ ചെയ്യുന്നത്?
അത് കൈ കൊണ്ടല്ലേ തയ്ക്കണത്, മുത്ത് വെച്ച് തയ്ക്കണതും എല്ലാം അതെല്ലാം നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് തയ്ക്കണത്.
ആ, കൂടുതലും അങ്ങനെയുള്ള ഇത് മുത്തുകളും എല്ലാം ചേർത്ത് വച്ചിട്ട് ചെയ്യാറുണ്ടല്ലേ?
മുത്ത് ഇപ്പൊ കൂടുതലും മറ്റേ നൂല് വെച്ചുള്ള എംബ്രോയിഡറിനേക്കാളും കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവായിട്ട് നമുക്ക് എപ്പോഴും നിൽക്കണത് അതിന്റെ ഇടയ്ക്ക് മുത്തുകളും സീക്വൻസും ഒക്കെ കൂടി ചേരുമ്പോഴാണ്.
ഉം. ഉം.
നൂലിന് തന്നെയാവുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പകിട്ട് വരില്ലല്ലോ. ഇപ്പൊ നൂലിന്റെ അകത്തൊരു 2-3 മുത്ത് വെച്ചു, അല്ലെങ്കിൽ പൂവിന്റെ ഉള്ളില് മറ്റേ അകത്തുള്ള സ്ഥലത്തൊരു മൂന്നാല് മുത്ത് വെച്ചു, അല്ലെങ്കിൽ ഇലയുടെ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് മുത്ത് വെക്കുകയൊക്കെ ചെയ്യുമ്പോഴായിട്ട് ഒന്നൂടെ അതൊക്കെ ഇച്ചിരികൂടെ ഒന്ന് പ്രൊജക്റ്റ് ഒരു ഭംഗിയായിട്ട്, കൂടുതൽ ഭംഗിയായിട്ട് വരും.
ഉം, ഉം. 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 ആ ശരി. ആ ആ. അപ്പൊ ഈ ഇങ്ങനെ സാരികളിൽ ഇത് തുന്നി കൊടുക്കുമ്പോ അതില് ഈ ക്രോഷ്യ വർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ?
ക്രോഷ്യ വർക്ക് എനിക്കറിയാം, പക്ഷെ ആര് ഞാൻ ഇങ്ങനെ പിള്ളേരെ കഴുത്തേലൊക്കെ ഇങ്ങനെ ഡ്രസ്സിൻ്റെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ കൂടുതലായിട്ട് അതൊന്നും ആരും പറയാറില്ല ചെയ്യാനായിട്ട്, ക്രോഷ്യ വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ആ ശരി. ആ ഹാ ഹാ. എല്ലാ കളറും ഉപയോഗിക്കാറുണ്ടോ? അത് ഏറ്റവും കൂടുതൽ ഏത് കളർ ഉപയോഗിച്ചാ ദിജി തുന്നുന്നത്?
ഞാൻ മിക്ക കൂടുതലും തയ്ക്കാനായിട്ട് അതൊരു ഡ്രസ്സിൻ്റെ അനുസരിച്ചായിരിക്കും, കളറിൻ്റെ ഡ്രസ്സിൻ്റെ കളറിൻ്റെ അനുസരിച്ചായിരിക്കും.
കളർ അനുസരിച്ചിരിക്കും അല്ലേ? ആ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു ഡ്രസ്സിൽ ഇങ്ങനെയൊരു ചിത്രത്തുന്നൽ ചെയ്ത് വച്ചു. അപ്പൊ ഈ എംബ്രോയിഡറി നമ്മൾ തുണി കഴുകുമ്പോൾ അതിനെന്തെങ്കിലും കോട്ടം പറ്റുമോ?
ആ ആ ഓ, അതിനൊരു കുഴപ്പം വരില്ല. തുണി കഴുകിയാലൊന്നും ഒരു കുഴപ്പം വരില്ല. ഇപ്പം ഞാനൊക്കെ എത്ര വർഷങ്ങളായിട്ട് ഉപയോഗിക്കണം. അത് നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം, നൂലാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
ആ അതെ അതെ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ കൂടുതൽ ആളുകളത് വാഷിംഗ് മെഷീനിലൊക്കെയാണല്ലോ കഴുകുന്നത്.
ഇല്ല,
അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിച്ചത്.
സാരിക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഇത്രയും 30 വർഷമായ സാരിക്ക് വരെ ഒരു കുഴപ്പമില്ല എംബ്രോയ്ഡറി ചെയ്തേക്കണേലൊന്നും.
ആ ശരി.
ഈ ഓർഗൻഡി സാരിയിലൊന്നും ഒട്ടും പറ്റില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഓർഗൻഡി സാരി, ഓർഗൻഡിയുടെ ആ സാരിയിൽ ചെയ്യണ വർക്കൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ നിൽക്കും. അതൊന്നും അങ്ങനെ ഫെയ്ഡായി പോകുമൊന്നുമില്ല.
ഇപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സാരി കഴുകുമ്പോൾ എന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്?
ആ
എങ്ങനെയാ ഒലച്ച് കഴുകാൻ പാടില്ലെന്നോ?
ആ അതൊന്നും ചെയ്യരുത്. അങ്ങനെ ഒരു എന്തായാലും നമ്മൾ തുണിയിൽ ഓൾറെഡി ആ തുണി തയ്ച്ചപ്പോൾ തന്നെ ഉള്ള എംബ്രോയ്ഡറി ഒന്നുമല്ല, നമ്മളത് രണ്ടാമത് ആഡ് ചെയ്ത് കൊടുക്കണല്ലേ. അപ്പോൾ അതിലൊന്ന് ശ്രദ്ധിക്കണം.
ഉം.
പിന്നെ തേക്കുമ്പോഴാണെങ്കിലും മറിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തേക്കണം, അല്ലാതെ അതിന് മുകളിൽ കൂടെ ഇട്ട് തേക്കരുത്.
ആ സാരി മറിച്ചിട്ടിട്ട് വേണം തയ്ക്കാൻ അല്ലേ?
മറിച്ച് മറിച്ചിട്ട് ഒരു പേപ്പറോടെ ഇട്ടിട്ട് തേക്കുകയാണെങ്കിൽ കത്ത് പിടിക്കാതെ, ഇങ്ങനെ നൈസ് തുണിയൊക്കെ ആകുമ്പോഴേ കത്ത് പിടിക്കാതെ വൃത്തിയായിട്ട് കിട്ടും.
ആ ആ ആ ശരി. ഈ തുന്നല് ചെയ്യാനായിട്ട് എംബ്രോയ്ഡറി ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മെറ്റീരിയൽ ഏതാണ്?
എംബ്രോയ്ഡറി ചെയ്യാൻ ഏറ്റവും എളുപ്പം ഈ കോട്ടൺ സാരികളൊക്കെ എളുപ്പമാണ്, ഓർഗൻഡി സാരികൾ എളുപ്പമാണ്.
ഉം. ഉം ഹും.
പിന്നെ ഇഴ അകന്ന തുണികളുണ്ടല്ലോ, അതിലൊക്കെ ഇത്തിരി പാടായിരിക്കും.
ഉം.
കാരണം അതിങ്ങനെ ഫില്ല് ചെയ്ത് വരണ്ടേ, ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
ആ ശരി. ആ ഹാ ഹാ. അപ്പം
പിന്നെ നമ്മൾ തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ നമുക്ക് എല്ലാം ഏതാണ്ട് എളുപ്പമായിട്ട് തോന്നും, എല്ലാ തയ്യലും.
ഇപ്പൊ ഒരു സാരി തുന്നുവാണെങ്കിൽ അതിലൊരു ഫുൾ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തു വരണമെങ്കിൽ എത്ര ദിവസം എടുക്കും?
ആ അത് ഓരോ വർക്കിനനുസരിച്ചാണ് എടുത്തു തന്നെ.
ഉം.
ഞാനൊരു മുത്ത് വെച്ചൊരു സാരി തയ്ച്ചു. മുത്ത് വെച്ച സാരി തയ്ച്ചാൽ ഏതാണ്ട് ഒരു 2-3 മാസം എടുത്തു അത് തയ്ച്ച് തീർക്കാനായിട്ട്.
ഉം. അപ്പൊ അത്രയ്ക്കും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ അല്ലേ?
ശ്രദ്ധേനേക്കാളും കൂടുതൽ നമ്മൾ ചെയ്യുമ്പോൾ വെറുതെ വഴിപാടെത്തിക്കണ പോലെ അവിടെ ഇവിടെ ഒന്ന് രണ്ട് പൂവായിരിക്കില്ലല്ലോ ചെയ്യണത്.
ആ.
അത് നല്ല നന്നായിട്ട് ചെയ്യുമല്ലോ കൂടുതലായിട്ട്.
ഉം, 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 ഉം.
വെറുതെ പുറത്തുനിന്ന് ഒരാളല്ലല്ലോ, നമ്മൾ സ്വന്തമായിട്ടല്ലേ ചെയ്യണത്. അപ്പോൾ നമ്മൾ കൂടുതൽ അതിൽ പൂവെല്ലാം കൊടുത്ത് കൂടുതൽ ഭംഗിയാക്കാൻ നോക്കി.
അതെ അതെ. ആ. ആ. ആ ശരി. ആ. അപ്പൊ അത്രയും സമയം എടുത്തു അല്ലേ അത് ചെയ്യാൻ?
അങ്ങനെ അങ്ങനെ അതിനൊത്തിരി സമയമെടുത്തു.
ആ.
അതൊക്കെ ആദ്യ കാലങ്ങളിൽ.
ആ.
പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം അത്രയൊന്നും വേണ്ട, ഒരു 10-15 ദിവസം കൊണ്ടൊക്കെ ഫുള്ളായിട്ട് എടുക്കാം.
ഒരു സാരി തീർക്കാൻ പറ്റും അല്ലേ?
ബീഡ് വർക്കാണ് ഏറ്റവും കൂടുതൽ ഇച്ചിരി ടൈം കൺസ്യൂമിങ് തന്നെ, അതൊക്കെ എടുക്കാൻ പറ്റും.
ആ. ആ ആ.
പിന്നെ അത് 10-15 ദിവസം എന്ന് വെച്ചാൽ അതുപോലെ സമയം നമ്മളൊരു ചിട്ടയോടുകൂടി സമയത്തിനനുസരിച്ച് ചെയ്യണം കേട്ടോ.
ഉം. കാരണം നമ്മളിപ്പോ വീട്ടിലെ ജോലികളും അതിൻ്റെ ഒപ്പമാണല്ലോ ഇതും ചെയ്തു പോകുന്നത്.
ആ ആ അതെ.
ഉം.
അപ്പോൾ എല്ലാവരുമൊക്കെ ജോലിക്ക് പോയി പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് സമയമുണ്ടല്ലോ.
ഉം.
അപ്പം ആ സമയത്തിരുന്ന് അങ്ങനെ അങ്ങ് ചെയ്യാം. അപ്പോൾ നമ്മൾ തന്നെ ഇന്ന് ഇത്രയും തീർക്കണം, ഇത്രയും തീർക്കണം, അങ്ങനെ അങ്ങ് തീർക്കണം തീർക്കണം വിചാരിച്ചങ്ങ് പെട്ടെന്ന് തന്നെ തീരും.
ഉം.
പിന്നെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സമയം പോണ അറിയില്ല, പിന്നെ വൈകുന്നേരമാണ് അറിയുള്ളൂ.
ആ. ദിജി ഈ ചിത്രത്തുന്നലല്ലാതെ ഇപ്പൊ ഡ്രസ്സിൽ എംബ്രോയ്ഡറി ചെയ്യുന്നുണ്ട്.
ആ
അതല്ലാതെ വേറെന്താണ് ചെയ്യുന്നത്?
സാരിയിൽ പെയിൻ്റ് അടിക്കും. പെയിൻ്റ് അടിച്ച സാരികളുണ്ട്.
ഓ, സാരിയിൽ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
സാരിയെ പെയിൻറ് ചെയ്യും. പിന്നെ ഇവരുടെ ചുരിദാർ അങ്ങനെ ഫുൾ സ്കേർട്ടൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പെയിൻറ് ചെയ്യും.
ആ. ആ. ആ.
പിന്നെ മാല, കമ്മൽ അതൊക്കെ ഉണ്ടാക്കും.
ആ. ആ ശരി. ആ.
ഓരോന്നിനും ചേരുന്ന അതനുസരിച്ചുള്ള മുത്തും ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. മാലയും കമ്മലും മറ്റേ വള, ബ്രേസ്ലെറ്റ് അതൊക്കെ ഉണ്ടാക്കാം.
ആ. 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 അപ്പൊ ഈ ഇപ്പൊ ഉടുപ്പിൽ പെയിന്റ് ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ
സാരിയിലാണേലും പെയിന്റ്. അപ്പൊ അത് ഏത് തരം പെയിന്റാണ് ഉപയോഗിക്കുന്നത്?
ഞാനിപ്പോൾ മേടിച്ചത് പേൾ പെയിൻറ്, അക്രലിക്, അതാണ് ആ പെയിൻറ്റുകളൊക്കെയാണ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം. ആ ശരി. ആ ഹാ ഹാ.
ഇപ്പോൾ പിന്നെ എല്ലാം ലൈറ്റ് പെയിൻറ്റ്,
ഇപ്പം മാർക്കറ്റിലൊക്കെ ചിലതരം പെയിന്റുകളൊക്കെ ഇങ്ങനെ നമുക്ക് ഉടുപ്പിലൊക്കെ പെയിന്റ് ചെയ്യാൻ പറ്റണ തരത്തിലുള്ള പെയിന്റുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ അതെല്ലാം അത് അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ആ ഉവ്വ്, ഒരു പഫി ആയിട്ട് വരുന്ന 3D പെയിൻറ്റുകളൊക്കെ ഉണ്ട്. ആ അതൊക്കെ ശരിക്കും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വന്നേക്കണ ഇപ്പോൾ പൂവൊക്കെ പെയിൻ്റ് അടിക്കണം, എന്നിട്ട് അതിൻ്റെ പുറമെ മുത്ത് വെച്ച് തയ്ക്കണം.
അതെല്ലാം ചെയ്യും അല്ലേ? ഉം. ഉം.
അപ്പോൾ മുത്ത് വെച്ച് തയ്ക്കാനുള്ള ആ ലാഗിങ് വരില്ല.
ആ.
ഈ മറ്റേ ആ സിൽവറൊക്കെയുള്ള ഈ ഡോട്ട് ഡോട്ട് പോലെ ഈ സിൽവർ അങ്ങനെ ഒരു പേൾ പെയിന്റ് 3D ആ പെയിൻ്റ് ഇങ്ങനെ മുകളിൽ കൂടെ 3D paint ആയിട്ട് തന്നെ അതിങ്ങനെ സൈഡിൽ കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രൊജക്റ്റ് ചെയ്ത് ആ പൂവിന് എന്നാൽ മൊത്തത്തിൽ ആ പെയിൻറ്റിൻ്റെ അത് വരില്ല, ആ പൂവും നന്നായിട്ടിരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും.
ഉം. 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 അതൊരു പ്രൊജക്റ്റ് ചെയ്ത പോലെ നിൽക്കുമോ? ഉം. ഉം. ആ ശരി.
അപ്പോൾ നമ്മളെ സമയം അത്രയും എളുപ്പമാണല്ലോ.
ആ ആ.
പെട്ടെന്നൊക്കെ ഒരു പരിപാടി, ഒരു ഫംഗ്ഷൻ വന്നു പെട്ടെന്ന് പിള്ളേരൊക്കെ പഠിക്കുമ്പോൾ എല്ലാം എപ്പോഴും മിക്കവാറും എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവില്ല. അപ്പോൾ വേഗം തന്നെ തയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്ച്ചൊന്നും തീരില്ലല്ലോ ഈ പൂവിൻ്റെ സൈഡിൽ കൂടെയൊക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ അന്നേരം ഇതുപോലെ അങ്ങനെ ചെയ്താൽ മതി. ഇത് ഈ ഔട്ട്ലൈനർ ഇട്ട് അങ്ങനെ ആ പെയിൻറ് അടിക്കുക, അത് ചെയ്തിട്ടുണ്ട്.
ആ ശരി. സാധാരണഗതിയിൽ ആളുകൾ കൊണ്ടുതരുന്ന എല്ലാ സാധനങ്ങളും ദിജി തുന്നി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉവ്വ, ബ്ലൗസ്, സാരി,
ശരി. അപ്പൊ അതില് എംബ്രോയ്ഡറിയോ അല്ലെങ്കിൽ പെയിന്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാലാണ് ചെയ്തു കൊടുക്കുക.
ആ
അല്ലെങ്കിൽ അല്ലാതെ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നാൽ അത് തുന്നി കൊടുക്കും.
ആ
അങ്ങനെയല്ലേ?
അതും കൊടുക്കും. ആ അപ്പോൾ ഇവരുടെ ഡ്രസ്സ് കണ്ടിട്ടാണ് ഇവരുടെ ഫ്രണ്ട്സും ഇവരുടെ ആൾക്കാർ പിള്ളേരുടെ ഫ്രണ്ട്സും അവരൊക്കെയാണ് വന്ന് കൂടുതലും ചോദിക്കണത്, അതുപോലെ ചെയ്തു തരുമോ ഇതുപോലെ ചെയ്തു തരുമോന്ന്.
അല്ലേ? ആ ശരി. ആ ഹാ ഹാ.
അവർ പറയണ പോലെ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് എന്താ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് തയ്ച്ച് കിട്ടണമെന്നുള്ളൊരു സ്ഥലം എന്നുള്ള രീതിയിലാണ് ഇവിടെ എൻ്റെ അടുത്ത് വരുന്നത് തന്നെ.
ആ. വരുന്നതല്ലേ? ആ ശരി. ആ ഹാ ഹാ. അപ്പം ദിജിയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ആ, ഞാനും ഹസ്ബൻഡും മൂന്ന് പെൺപിള്ളേർ.
ആ.
അതിൽ മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു.
ആ.
അവളിവിടെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കണു.
ആ.
രണ്ടാമത്തെ ആൾ CAക്ക് പഠിക്കണു.
ആ.
ഇളയ ആൾ ഇവിടെ കോലഞ്ചേരി കോളേജിൽ ഇപ്പോൾ ഗസ്റ്റ് ലെക്ചറായിട്ട് കയറിയേക്കുന്നു.
ആ ശരി. ഭർത്താവ് എന്താ ചെയ്യുന്നേ?
ബിസിനസ്സായിട്ടിരിക്കുന്നു.
ആ ശരി. എന്താ അദ്ദേഹത്തിന്റെ പേര്?
പൗലോസ്.
ആ, മക്കളുടെ പേര്?
സുമി, സുബി, സുജി.
ആ ശരി. അപ്പോൾ ഈ മക്കളും ഭർത്താവും എല്ലാം ദിജിയുടെ ഈ ഒരു പ്രവർത്തനത്തിൽ അവരൊപ്പമുണ്ട് അല്ലേ? അവരുടെ ഒരു പ്രോത്സാഹനം ഇതിന് കിട്ടുന്നില്ലേ?
ആ, ഉവ്വ, അവര് തയ്ച്ച് ഇങ്ങനെ തീരാതെ വരുമ്പോൾ എല്ലാവരും സഹായിക്കും തയ്ക്കാനായിട്ട്.
ഓ ശരി. ആ ഹാ ഹാ.
പിള്ളേരെല്ലാവരും ഇങ്ങനെ കൂടും തയ്ക്കാനായിട്ട്. തയ്ച്ച് അവർക്ക് സമയമുള്ളപ്പോൾ അവരും തയ്ച്ച് തീർക്കാനായിട്ട് കൂടും. പിന്നെ കൂടുതൽ അവരുടെ ഡ്രസ്സ് തയ്ക്കുമ്പോൾ അവർക്കും കുറച്ചൊരു ഇത് വേണമല്ലോ.
ആ ശരി. ആ ഹാ ഹാ.
അതിലവർ കൂടും, തയ്ക്കാനൊക്കെ ആയിട്ട് കൂടും.
ആ. മക്കൾക്ക് ഈ ഒരു വാസനയുണ്ടോ? ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്ത് തുന്നിയൊക്കെ എടുക്കാൻ?
ഇത് മെയിനായിട്ട് ഞാൻ നിൽക്കണോണ്ട് എൻ്റെ പുറകിൽ നിൽക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ മുമ്പിലേക്ക് കയറണില്ല അവർ.
ഉം, ഉം, ഉം. ആ ശരി. ഉം.
ചെറുതായിട്ട് എല്ലാവർക്കും താല്പര്യമുണ്ട്.
ആ. പിന്നെ വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വേറൊന്നും ചെയ്യണില്ല. തയ്യൽ,
തുന്നലാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത് അല്ലേ ദിജി?
ആ, തുന്നലും വായനയാണ്. വായിക്കണത് എനിക്കിഷ്ടം.
ആ ഹാ ഹാ. മാസികകളൊക്കെയാണോ വായിക്കുന്നേ? അതോ നോവലുകളോ? എങ്ങനെയാണ്?
നോവലുകൾ.
ഉം, ഉം. അപ്പൊ അടുത്ത് വായനശാലയൊക്കെ ഉണ്ടോ? എങ്ങനെയാ പുസ്തകങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നേ?
ഇവിടെ അടുത്ത് വായനശാലയുണ്ട്.
ഉം.
അപ്പോൾ വായനശാലയിൽ പോയി പുസ്തകം എടുത്താൽ മതി, അടുത്ത് തന്നെ.
ആ ശരി.
അപ്പോൾ പിന്നെ പുറത്ത് പോകും പോകണ്ട, അടുത്ത് തന്നെ ആയതുകൊണ്ട് എപ്പോഴും വായിക്കാനുള്ളൊരു സ്ഥലം അടുത്ത് തന്നെയുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്തരം കഴിവുകൾ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ടതല്ലേ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ. ഒരുപാട് കുട്ടികൾക്ക് വരയ്ക്കാനോ അല്ലെങ്കിൽ തുന്നാന് മറ്റുള്ള കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ളൊരു കഴിവൊക്കെ ഉണ്ടായിരിക്കും. അത് നമ്മൾ കണ്ടെത്തി അവരെ പരിശീലിപ്പിക്കുകയല്ലേ വേണ്ടത്? പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് സ്കൂളുകളിലൊക്കെ അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കില്ലേ?
ഈ സ്കൂളുകളിലൊക്കെ ഇതുപോലെ പിള്ളേരെ എന്തെങ്കിലും ഒരു സ്കില്ല് എല്ലാ സ്കൂളുകളിലും പഠിപ്പിക്കണം.
ആ. പണ്ടൊക്കെ നമ്മുടെ സ്കൂളുകളിൽ തയ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ,
തയ്യലിനൊരു പീരീഡ് അല്ലേ?
ഇപ്പൊ സ്കൂളുകളിലൊന്നുമില്ല. ആ അതെ, ഇപ്പൊ സ്കൂളുകളിലൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തയ്യൽ മാത്രമല്ല, എന്തെല്ലാം പെയിന്റിങ്, തയ്യൽ, ഡ്രോയിങ്, അങ്ങനെ ചെറിയ ചെറിയ ഈ മുത്ത് വെക്കണ ഇതൊക്കെ അതെല്ലാം പിള്ളേരെ പഠിപ്പിക്കുകയാണല്ലേ.
ഉം. ഉം, ഉം.
ഇതൊക്കെ ബേസിക്കായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കണ കാര്യങ്ങളാണ്.
ഉം.
അതാ അവരുടെ ജീവിതാവസാനം വരെ അവർക്ക് എന്തെങ്കിലും തയ്ക്കുകയോ അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പാടില്ലേ.
ഉം.
ഇതിപ്പോൾ പുതിയ പുതിയ ഇത് ടെക്നോളജി വന്നപ്പോൾ ഈ പെയിന്റ് എല്ലാം മേടിക്കാൻ കിട്ടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. എന്തേലും ഒരു എല്ലാത്തിന്റെ ഒരു അടിത്തറ ഇട്ട് കൊടുത്തു വിടുകയാണെങ്കിൽ ആ പിള്ളേർ പിന്നെ ആവശ്യമുള്ളവർ അതിൽ പൊക്കോളും. ആവശ്യമില്ലാത്തതിന്റെ ഉള്ളിൽ ആ സാധനം കിടപ്പുണ്ടായിരിക്കുമല്ലോ ചെറിയ കൊച്ചു പിള്ളേർ പഠിപ്പിക്കുമ്പോൾ.
അതെ അതെ. അത് മാത്രമല്ല ദിജി, എനിക്ക് തോന്നുന്നു നമ്മൾ സ്കൂളുകളിൽ ഇത്തരം പീരീഡുകൾ ഉള്ളപ്പോൾ ചിത്രരചനയ്ക്കൊരു പീരീഡ് ഉണ്ടായിരുന്നു, തുന്നലിനൊരു പീരീഡ് ഉണ്ടായിരുന്നു, നമുക്കൊരു പീരീഡ് കളിക്കാൻ നമ്മളെ വിടുമായിരുന്നു.
ആ അതെ, അപ്പൊ അതൊക്കെ വേണം.
അപ്പോഴൊക്കെ നമ്മുടെ ടെൻഷൻസൊക്കെ പോകുമായിരുന്നു അല്ലേ?
ആ അതെ, ഇതിപ്പോ അതൊന്നുമില്ല. ഇപ്പൊ പിള്ളേർക്ക് ഓരോ പഠിക്കുക പഠിക്കുക പഠിക്കുക, എല്ലായിടത്തും കോമ്പറ്റീഷൻ.
ഉം. അപ്പൊ അത് അങ്ങനെ വരുമ്പോ തന്നെ കുട്ടികൾക്ക് കൂടുതലും ടെൻഷൻ വരും അല്ലേ?
അപ്പൊ ആ പിള്ളേർക്ക് അതെ, ഇതിപ്പോ എല്ലാവരും
അപ്പൊ അതൊക്കെ ലഘൂകരിക്കാൻ ഇതൊരു മാർഗമാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിക്കുക, പരിശീലിപ്പിക്കുക എന്നുള്ളത് അല്ലേ?
അതെ പഠിപ്പിക്കുക. എല്ലാ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇത് ഈ മുത്തും ഇതൊക്കെ തയ്ക്കാനായിട്ട് ഇപ്പം എൻ്റെ മോക്കടെ കൊച്ചെന്ന് പറഞ്ഞ ആ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ തയ്ക്കാനായിട്ട്. ഞാനതിന് ഒരു സൂചി മേടിച്ചു കൊടുത്തു, മുത്ത് മേടിച്ചു കൊടുത്തു. അത് വലിയ സൂചി, പിള്ളേരെയൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കണല്ലോ.
ആ. ആ.
അവർക്കത് ഇഷ്ടമാണ് പെയിന്റ് അടിക്കാനായിട്ട്.
ആ.
ഒക്കെ എന്തോരം ബുക്കുകളൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവില്ല പഴയ പേപ്പറും ബുക്കും ഒക്കെ, അതിലൊക്കെ ആണെങ്കിലും പിള്ളേർക്ക് പെയിന്റ് അടിക്കാനായിട്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടമാവണം ചെറുപ്പം തൊട്ടേ.
ഉം.
അതിൽ താല്പര്യമുള്ളവർ മാത്രം മുമ്പോട്ട് പോയാൽ മതി. പക്ഷെ നമ്മളെല്ലാം കൊച്ചിലെ തന്നെ ഇതെല്ലാം പിള്ളേർ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിക്കുക എന്നുള്ള ഒരു സാധനം വേണം.
ഉം.
സ്കൂളുകളിലൊക്കെ അത് നിർബന്ധമായിട്ട് തുടങ്ങണം.
അപ്പോൾ എന്തായാലും ദിജിയോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.
ആ
അപ്പോൾ ദിജിയുടെ ഒരു കഴിവ്, ദിജിയുടെ ആ ഒരു എന്താ പറയുക, ദിജിക്കുള്ള ആ ഒരു കഴിവ് എങ്ങനെയാണ് പുറത്തെടുത്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുന്നത് അല്ലേ?
ആ
ഇതുപോലെ എനിക്ക് തോന്നുന്നു വീട്ടമ്മമാരായ പലർക്കും ഇത്തരം കഴിവുകളുണ്ട്. അവരെല്ലാം അത് പരിപോഷിപ്പിക്കണം, അവർക്ക് കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ ഇതിനു വേണ്ടിയൊക്കെ ചെലവഴിക്കണം എന്നാണ് പറയാനുള്ളത്.
അതെ അതെ
അപ്പോൾ എന്തായാലും ദിജിയോട് ഇത്തരം കാര്യങ്ങളിൽ സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം.
അതെ. ആ
അപ്പോൾ പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഒരു കലാകാരിയായിരുന്നു Diji Paulose. Diji, thank you.
thank you.
ഇനിയൊരു ഗാനം കേൾക്കാം. PS Nambeesan എഴുതി K Raghavan ചിട്ടപ്പെടുത്തി KS Rahana പാടിയത് പുൽക്കുടിലാണെങ്കിലും.
പുൽക്കൊടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം, പുൽക്കുടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം, പൂമുഖമുറ്റത്ത് പൂമരം വേണം, പൂനിലാ പന്തലും വേണം. പൂമുഖമുറ്റത്ത് പൂമരം വേണം, പൂനിലാ പന്തലും വേണം. പുൽക്കുടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം. മാനോടും കാടുള്ള നാടു വേണം, മാനോടും കാടുള്ള നാടു വേണം, മയിലാടി നിൽക്കുന്ന മേടു വേണം. മാനോടും കാടുള്ള നാടു വേണം, മയിലാടി നിൽക്കുന്ന മേടു വേണം. പൊന്മുകിൽ മേയും താഴ്വര വേണം, തെന്മല കാറ്റിന്റെ പൂമണം വേണം. പുൽക്കുടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം. തേനൂറും താരാട്ടിന്നീണം വേണം, തേനൂറും താരാട്ടിന്നീണം വേണം, ആലോലം ഊഞ്ഞാലിൻ താളം വേണം. തേനൂറും താരാട്ടിൻ ഈണം വേണം, ആലോലം ഊഞ്ഞാലിൻ താളം വേണം. പൂനുള്ളും പ്രേമത്തിൻ മാധവം പൂക്കണി വയ്ക്കുന്ന മാനസം വേണം. പുൽക്കുടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം. പൂമുഖമുറ്റത്ത് പൂമരം വേണം, പൂനിലാ പന്തലും വേണം. പുൽക്കുടിലാണേലും കുടിലു വേണം, പുഞ്ചിരി പൂക്കുന്ന പൂമുഖം വേണം.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ SAHAYATHRIKA സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.